ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോൾ ഒരു അവക്കാഡോ വാങ്ങിച്ചിരുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സാധനം നമ്മൾ അരിഞ്ഞു നോക്കിയിട്ട് അങ്ങനെ വെറുതെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ എന്ത് ചെയ്യുമെന്ന് കരുതി ഇത്രയും രൂപ കൊടുത്ത് വാങ്ങിച്ചല്ലേ എന്ന് കരുതി ഇങ്ങനെ യൂട്യൂബിൽ തപ്പി നോക്കിയപ്പോഴാണ് ഇത് വെച്ചൊരു ക്രീം ഉണ്ടാക്കാം എന്ന് കണ്ടത്. അപ്പം ഞാൻ കരുതി അന്ന് അലോവേരയുടെ ജെല്ലിരിപ്പുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഒരു ക്രീം ഉണ്ടാക്കിയേക്കാം എന്ന് കരുതി ഞാനൊരു മോയ്സ്ചറൈസർ പരുവത്തിലാണ് എടുത്തത്. അതായത് രാത്രിയൊക്കെ നമുക്ക് പുരട്ടാൻ പറ്റിയ രീതിയിലുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ അവക്കാഡോ മിക്സിയിൽ അരിഞ്ഞ് പൊടിച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിൽ ഇത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങണ വരെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ സത്തിറങ്ങിയ വെളിച്ചെണ്ണയാണ്. ഇനി അത് നമ്മൾ ഈ ഇതേമാതിരി അലോവേര ജെല്ലുമായിട്ട് കുഴച്ച് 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 അതെടുത്ത് വരുമ്പോൾ ഇത്തിരി നമ്മൾ ഈ വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ മോയ്സ്ചറൈസർ പോലെ ഇരിക്കും, അല്ലെങ്കിൽ ക്രീം പോലെയൊക്കെ ആയിരിക്കും. അപ്പം ഞാനിത്തിരി വെളിച്ചെണ്ണ കൂട്ടിയെടുത്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വരൾച്ച ഉണ്ടാവില്ലല്ലോ സ്കിന്നിന്, അതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ എടുത്ത്. അപ്പം എല്ലാവരും ഇത് ഇങ്ങനെ വല്ല പച്ചക്കറിയും പഴങ്ങളൊക്കെ അങ്ങനെ ഇരിക്കണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് വേസ്റ്റും ആവില്ല. ഞാനിതെന്ത് ചെയ്യുമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. ഭാഗ്യത്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.